ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പെൺകുട്ടിയെ അറിയാമെന്ന് വിചാരിക്കുന്നു. Monalisa Bhosle, Kumbhamela viral girl. അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് എന്ന് പറയാം. ഈ അടുത്തിടെയാണ് മഹാകുംഭമേള, 144 കൊല്ലത്തിന് ശേഷം ഉണ്ടാവുന്ന മഹാകുംഭമേള. ആ സമയത്ത് അവിടെ മാല വിൽക്കാൻ വന്നൊരു പെൺകുട്ടി അവിടെ കണ്ണുകൾ കണ്ടിട്ട് ആരോ ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അങ്ങനെ ഭയങ്കരമായിട്ട് വൈറലായി. അങ്ങനെ വൈറലായ വ്യക്തിയാണ് മൊണാലിസ. പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. ചെറിയൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ട്. ഈ അടുത്തിടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇദ്ദേഹത്തിന്റെ ഒരു ജുവലറി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തെ കേരളത്തിലോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും ഇയാളെ പറ്റി അറിയില്ല എന്നുള്ള തരത്തിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്താണെങ്കിലും ഈ പെങ്കൊച്ചിന്റെ കാര്യം ഇപ്പം അവതാളത്തിലായിട്ടുണ്ട്. വളരെ പാവപ്പെട്ട, അധികം പഠിപ്പൊന്നും ഇല്ലാത്ത ഒരു മാല വിറ്റുകൊണ്ട് തെരുവുകളിൽ നടന്ന ഒരു പെങ്കൊച്ച് ഇത്രയും ഫെയിം ആവുകയും അതിനൊരു സിനിമയിൽ അവസരം കിട്ടുകയും അത് ഇല്ലാതാവുന്ന സമയത്ത് അതിന്റെ സ്വപ്നങ്ങളാണ് അവിടെ തകർന്നു വീഴുന്നത്. ഇങ്ങനെ കുറെ സിനിമകൾ എടുത്തിട്ടുണ്ട്, ഡയറി ഓഫ് വെസ്റ്റ് ബംഗാൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ആദ്യമായിട്ടാണ് ഇതിന്റെയൊക്കെ പേര് തന്നെ കേൾക്കുന്നത്. വലിയ സിനിമയാണെങ്കിലും ചെറിയ സിനിമയാണെങ്കിലും ഒരു സിനിമയിൽ തല കാണിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഉടായിപ്പൻ ഈ പെങ്കൊച്ചിനെ വെച്ച് അവനൊന്ന് ഫെയിം ആവാൻ ശ്രമിച്ചു. അവൻ ഓൾ ഇന്ത്യ തലത്തിൽ ഫെയിം ആയി ഈ പെൺകുട്ടീന്റെ വാലുപിടിച്ച് നടന്നതിന്റെ പേരിൽ. അങ്ങേർക്ക് അത് തന്നെയാണ് വേണ്ടതും, അതായിട്ടുണ്ട്. ഇനി ഇങ്ങേരുടെ കൂടെ ഒരു സിനിമ പോസിബിൾ ആണോ എന്നും അറിയില്ല. ഇനിയിപ്പോ പോസിബിൾ ആയാൽ തന്നെ നമ്മുടെ RGVയുടെ പടത്തിൽ രാംഗോപാൽ വർമ്മ ആ നാരിയുടെ പടത്തിൽ പെൺകുട്ടികൾ പോയി അഭിനയിക്കുന്ന പോലെ ആയി ചീത്തപ്പേര. അതിനേക്കാളും നല്ല ഇവന്റെയൊക്കെ പടത്തിൽ അഭിനയിക്കാതിരിക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ആരെങ്കിലും ഫ്രീ ആയിട്ട് സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കോണം, എന്തെങ്കിലും നമ്മുടെ അടുത്ത് നിന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും അവർ നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. ഇവിടെ ഒരു സാധനവും ഫ്രീ ആയിട്ട് കിട്ടൂല. സ്നേഹം പോലും ഫ്രീ ആയിട്ട് കിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. സ്നേഹം തന്നു കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ എന്തെങ്കിലും കാണുവിടെ. ഇപ്പൊ നാല് പേര് നമ്മുടെ അടുത്ത് സ്നേഹമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ, അതിപ്പം ആരാണെങ്കിലും, ബന്ധങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും കാണും അതിന്റെയൊക്കെ പുറകിൽ. അതുകൊണ്ട് ആര് ഫ്രീ ആയിട്ട് നമ്മളെ എന്തെങ്കിലും തരാമെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്ന് സൂക്ഷിച്ചോ, അതിന്റെ പുറകിൽ വലിയൊരു കെണിയുണ്ട്. അത് എന്ത് മാങ്ങാണ്ടിയാണെങ്കിലും വേണ്ടെന്നങ്ങ് പറഞ്ഞാൽ വെച്ചാൽ സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്. കൂടുതലൊന്നും പറയില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പം ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.